നമ്മളെല്ലാവരും ജീവിതത്തിന്റെ പലവിധ സാഹചര്യങ്ങളിൽ പലതരത്തിലുള്ള പരീക്ഷകൾ ഫേസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് previous year question papers analyse ചെയ്തുകൊണ്ട് പഠിച്ച് മുന്നോട്ട് പോകാന്നുള്ളത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ലേണിംഗ് മെത്തേഡ് തന്നെയാണ്. സോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IGNOU ഓഫർ ചെയ്യുന്ന ബി എ സൈക്കോളജിയുടെ രണ്ടാം വർഷത്തിൽ ഉൾപ്പെടുന്ന Statistical Methods for Psychological Research two എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ previous year question paper ultimate analysis ആണ്. ഓക്കെ, സോ കോഴ്സിന്റെ കോഡ് നിങ്ങൾക്ക് മുകളിൽ കാണാം, B P C C one zero eight ആണ്. അപ്പൊ ഈ B P C C one zero എയ്റ്റിന്റെ previous year question papers നമ്മൾ എടുത്തിട്ട് കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ തന്നെ പ്രധാനമായിട്ടും എന്താണ് റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ ഏതാണ്, പ്രധാനപ്പെട്ട ബ്ലോക്കുകൾ, യൂണിറ്റുകൾ, ടോപ്പിക്കുകൾ ഏതാണ്, ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്യേണ്ട രീതി എങ്ങനെയാണ്, അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ വെച്ചിട്ട് ഒരുപാട് ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻസും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് Learnwise ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ. ഈ സബ്ജക്റ്റുമായിട്ട് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നമ്മൾ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിൽ അൾട്ടിമേറ്റ് അനാലിസിസ് നടത്താൻ നമ്മോടൊപ്പം ഉള്ളത് എം എസ് സി സ്റ്റാറ്റിസ്റ്റിക്സിൽ ബിരുദധാരിയും അതുപോലെ തന്നെ Learnwise ഫാക്കൽറ്റി കൂടെ ആയിട്ടുള്ള ഷഹന ഷബീബാണ്. അപ്പൊ ഇനി അങ്ങോട്ട് നിങ്ങൾ ഷഹന മാം പറയുന്നത് വളരെ വിശദമായിട്ട് ശ്രദ്ധിക്കുകയും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കാനും ശ്രമിക്കുക.
ഹായ്, ഞാൻ ഷഹന, Learnwise statistical faculty ആണ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് Statistical Methods for Psychological Research paper two ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ട് ഒരു അനാലിറ്റിക്കൽ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ചെയ്തിട്ട് ഒരു ഓവർവ്യൂവിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കൊരു ജനറൽ അനാലിസിസ് നോക്കാം ഫസ്റ്റായിട്ട്. അപ്പോൾ ഒരു ഓവർവ്യൂ ഓഫ് ക്വസ്റ്റ്യൻ, ഏതൊക്കെ ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, ഏതൊക്കെ ടോപ്പിക്കിൽ നിന്നാണ് മെയിനായിട്ട് വരുന്നതെന്നൊക്കെ നോക്കാം. അപ്പോൾ സ്ട്രക്ചർ വൈസ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സെക്ഷനായിട്ടാണ് പേപ്പർ തിരിച്ചിട്ടുള്ളത്, സെക്ഷൻ എ, സെക്ഷൻ ബി എന്ന്. അപ്പോൾ നമുക്കെന്താണ് മൊത്തത്തിൽ ഒരു ടോട്ടൽ ഫൈവ് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യണം. അതായത് അറ്റ്ലീസ്റ്റ് ടു ഫ്രം ഈ രണ്ട് സെക്ഷനിൽ നിന്നും അറ്റ്ലീസ്റ്റ് രണ്ട് ക്വസ്റ്റ്യനെങ്കിലും ആൻസർ ചെയ്യണം നമുക്ക്. അതുപോലെ എല്ലാ ക്വസ്റ്റ്യൻസിനും എന്താണ് ഈക്വൽ മാർക്സ് ആണ് തന്നിട്ടുള്ളത്. അതായത് ഒരു യൂണിഫോം ഡിസ്ട്രിബ്യൂഷനിലാണ് എല്ലാ ക്വസ്റ്റ്യൻ്റെയും മാർക്സ് പോകുന്നത്. ഇനി ക്വസ്റ്റ്യൻ ടൈപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോൺസെപ്ച്വൽ ഡിസ്ക്രിപ്ഷൻസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതായത് നമുക്കെന്താണ് കോൺസെപ്റ്റ്സ്, ഓരോ ചാപ്റ്ററിലെയും കോൺസെപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ്, അതായത് ഇപ്പോൾ inferential statistics, parametric and non non parametric statistics, അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഫണ്ടമെൻ്റൽ കോൺസെപ്റ്റ്സ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ കോൺസെപ്റ്റ്സ് എക്സ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതുപോലെ കമ്പ്യൂട്ടേഷണൽ പ്രോബ്ലം, അതായത് പ്രോബ്ലം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്കുള്ള ഇപ്പോൾ ANOVA, one way ANOVA, chi square, Mann Whitney U test പോലുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ ടെസ്റ്റ് ന്റെ കമ്പ്യൂട്ടേഷണൽ ടൈപ്പായിട്ടുള്ള പ്രോബ്ലംസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസും ഈ ഒരു പേപ്പറിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ കമ്പാരിറ്റീവ് അനാലിസിസ് ആണ്. അതായത് ചില ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് രണ്ട് കോൺസെപ്റ്റ്സുകൾ തമ്മിലുള്ള ഡിഫറൻഷിയേഷനാണ് ചോദിക്കുന്നത്. അപ്പം കമ്പാരിസൺ ചെയ്യുക, അതായത് രണ്ട് കോൺസെപ്റ്റുകൾ തമ്മിൽ, അതായത് ഇപ്പോൾ പാരാമെട്രിക്കും നോൺ പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, അങ്ങനത്തെ കമ്പാരിസൺ ടൈപ്പ് ക്വസ്റ്റ്യൻസും ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഷോർട്ട് നോട്ടായിട്ടുള്ള, അതായത് നമുക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് ഡയറക്റ്റായിട്ടൊരു ബ്രീഫ് നോട്ടായിട്ട് അതിൻ്റെ സ്പെസിഫിക് സബ് ടോപ്പിക്സ് വെച്ചിട്ടൊരു സബ് നോട്ടായിട്ട് എഴുതേണ്ട ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസും ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഇനി ഏതൊക്കെ ടോപ്പിക്കാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കവർ ചെയ്യേണ്ടതെന്നുള്ളതെന്ന് വെച്ചാൽ ഫസ്റ്റ് നോക്കേണ്ട ഫസ്റ്റ് ബ്ലോക്കിലെ ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അതായത് എക്സാമിന് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നൊരു ഫണ്ടമെൻ്റൽ ടോപ്പിക്കാണ് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. പിന്നെ next പാരാമീ parametric and non parametric statistics. ഈ ഒരു ചാപ്റ്ററിൽ നിന്നും റെഗുലർലി എന്താണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ കമ്പാരിസൺ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ ഒരു ചാപ്റ്ററിൽ നിന്നാണ് ചോദിച്ച് കണ്ടിട്ടുള്ളത്. പിന്നെ സ്റ്റാറ്റിസ്റ്റിക്കൽ സ്പെസിഫിക് ആയിട്ട് ചോദിച്ചിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ ടെസ്റ്റ്സ് ഉണ്ട്. അതായത് വൺ വേ അനോവ, അതുപോലെ chi square, Mann Whitney U test, Kruskal Wallis ANOVA, അതുപോലെ മീഡിയൻ ടെസ്റ്റ് ഒക്കെ എന്താണ് ഫ്രീക്വൻ്റ്ലി ചോദിച്ചിട്ടുള്ള ടെസ്റ്റുകളാണ് കമ്പ്യൂട്ടേഷണൽ പാർട്ടിൽ നിന്ന് വരുന്നത്. പിന്നെ next S P S S and Microsoft Excel. അപ്പം അതൊരു ടൂൾസ് ആണെന്ന് നമുക്കറിയാം, ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂളാണ് എക്സൽ എന്ന് പറയുന്നതും എസ് പി എസ് എസ് എന്ന് പറയുന്നതും. അപ്പം അതും അത് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് നടത്തുക എന്നുള്ള ക്വസ്റ്റ്യൻസും ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ടോപ്പിക്, ഈ ഒരു നാല് ടോപ്പിക്കുകളും എന്തായാലും കവർ ചെയ്യണം. മെയിനായിട്ട് ഇതിൽ വരുന്ന സബ് ടോപ്പിക്കുകൾ മെയിനായിട്ട് കവർ ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഓക്കെ, ഇനി നോട്ടബിൾ പാറ്റേൺസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഏതൊക്കെ തീമാണ് നമുക്ക് അറിയേണ്ടത്, റിക്വയർഡ് തീംസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ inferential statistics, parametric and non parametric statistics, certain statistical test ഒക്കെ എന്താണ് എല്ലാ പേപ്പേഴ്സിലും ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തിയറി ബേസിലും കമ്പ്യൂട്ടേഷൻ ബേസിലും എന്താണ് ബാലൻസിങ് ആയിട്ട് തന്നെയാണ് ചോദിക്കുന്നത്. അതായത് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തിയറി ബേസിക് ക്വസ്റ്റ്യൻസും കമ്പ്യൂട്ടേഷണൽ ക്വസ്റ്റ്യൻസും ഒരേ സ്ട്രക്ചറിൽ ഒരേ ബാലൻസിങ്ങിലാണ് പോകുന്നത്. അപ്പം എന്താണ് എക്സ്പ്ല അതുകൊണ്ട് തന്നെ തിയററ്റിക്കലി എക്സ്പ്ലനേഷനും നന്നായിട്ട് അറിഞ്ഞിരിക്കണം, അതുപോലെ പ്രോബ്ലംസും ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ഓക്കെ, പിന്നെ പിന്നെ ചില ടോപ്പിക്സ്, അതായത് ഇപ്പോൾ വൺ വേ അനോവ, അതുപോലെ കൈ സ്ക്വയർ ഒക്കെ എന്താണ് റിപ്പീറ്റഡ് ചെയ്തിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് പ്രോബ്ലംസ്. അപ്പം എന്താണ് അത് അതെന്തുകൊണ്ടാണ്? അത് സിലബസിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ടോപ്പിക്സ് ആണ്. അതുകൊണ്ട് തന്നെ അതിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. നമുക്കിനി ഒരു ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അപ്പോൾ അത് ബ്ലോക്ക് വൈസ് ചെയ്തിരിക്കുന്ന December two thousand twenty two മുതൽ June twenty two thousand twenty three question paper വെച്ചിട്ടുള്ള ഒരു അനാലിസിസ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ബ്ലോക്ക് വൈസ് നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് നാല് ബ്ലോക്സ് ആണുള്ളതെന്ന് അറിയാം. അതിൽ first block inferential statistics and introduction എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബ്ലോക്കിൽ നിന്നും ഡിസംബർ ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ജൂൺ ട്വൻ ടു തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഡിസംബർ ടു തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ജൂൺ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ ഒരു നാല് ക്വസ്റ്റ്യൻ പേപ്പറിലും ഒരു ക്വസ്റ്റ്യൻ എന്താണ് ആ ഒരു ബ്ലോക്കിൽ നിന്ന് വന്നിട്ടുണ്ട്. ഈ പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്ലോക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിസംബർ ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ജൂൺ ടു തൗസൻഡ് ട്വൻറ്റി ടൂവിൽ മൂന്ന് ക്വസ്റ്റ്യനാണ് ഈ ഒരു ചാപ് ബ്ലോക്കിൽ നിന്നും ചോദിച്ചിട്ടുള്ളത്. December two thousand twenty two എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. June two thousand twenty three എടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ മൂന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി ഈ നാല് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നും കൂടി എത്ര പതിനൊന്ന് ക്വസ്റ്റ്യനോളം ഈ ഒരു ബ്ലോക്കിൽ നിന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഇനി നോൺ പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് ക്വസ്റ്റ്യനാണ് ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ ചോദിച്ചിട്ടുള്ളത്. ട്വൻറ്റി ടൂവിൽ മൂന്ന് മൂന്ന് വെച്ചിട്ട് ആറ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ബ്ലോക്കായിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ പാക്കേജ് ഫോർ സോഷ്യൽ സയൻസിൽ നിന്നും എല്ലാ ഇയറിലും ഈ നാല് വർഷത്തിലും ഓരോ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് ടോട്ടലി ഒരു ഒബ്സർവേഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ inferential statistics and statistical package for, അതായത് ഫസ്റ്റത്തെയും ലാസ്റ്റത്തെയും യൂണിറ്റിൽ നിന്നും എന്താണ് ഈ എല്ലാ പേപ്പറിലും ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിട്ടുള്ളത്. ഇനി പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സും നോൺ പാരാമെട്രിക്കും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹയർ റെപ്രസെൻറ്റേഷൻ ആണ്. അതായത് ഈ രണ്ട് സെക്കൻഡ് ആൻഡ് തേർഡ് ബ്ലോക്കിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബ്ലോക്കാണ്. ഓക്കെ, അതായത് എല്ലാ ബ്ലോക്കിൽ നിന്നും എന്താണ് ഒരു ബാലൻസ്ഡ് അപ്രോച്ചസ് വരുന്നുണ്ട്. ഇനി യൂണിറ്റ് വൈസ് അനാലിസിസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം നാല് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടൊരു അനാലിസിസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫസ്റ്റ് ബ്ലോക്ക് അതായത് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സിൽ എന്താണ് first unit introduction to inferential statistics എന്ന് പറഞ്ഞിട്ടുള്ള അതിൽ നിന്നും എല്ലാ പേപ്പറിലും അതായത് ടു തൗസൻഡ് ട്വൻറ്റി ടു എല്ലാ ഇയറിലും എന്താണ് ഒരു ക്വസ്റ്റ്യനാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ introduction to parametric and non parametric statistics എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രീ ഔട്ട് ഓഫ് ഫോർ പേപ്പേഴ്സിൽ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലാണ് ചോദിച്ചിട്ടുള്ളത്. ലാസ്റ്റത്തെ എക്സാം അതായത് ജൂൺ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടില്ല. ഇനി സെക്കൻഡ് ബ്ലോക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ രണ്ട് യൂണിറ്റ്സ് ആണുള്ളത്. അതിൽ first unit test of significance of difference between two means എന്നുള്ളതിൽ എന്താണ് മെയിനായിട്ട് വിത്ത് ടു ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്. അതായത് ടു ലാസ്റ്റത്തെ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്.
ഇരുപത്തിരണ്ടിൽ ഡിസംബറിൽ ടു തൗസൻഡ് ട്വൻറ്റി ടൂവിലെ രണ്ട് പേപ്പേഴ്സിൽ ഓരോ ക്വസ്റ്റ്യൻസ് വീതം ചോദിച്ചിട്ടുണ്ട്. ഇനി test of significance of difference between more than two മീൻസിൽ എന്താണ് വൺ ക്വസ്റ്റ്യൻസ് എല്ലാ പേപ്പറിലും, അതായത് ഈ നാല് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലും ഓരോ ക്വസ്റ്റ്യൻസ് വീതമാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി ബ്ലോക്ക് ത്രീൻ്റെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നോൺ പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞ ചാപ്റ്ററിൽ chi square, computation of chi square, Mann Whitney U test, median test, അതായത് കമ്പ്യൂട്ടേഷണൽ പാർട്ടിൻ്റെ മെയിൻ ക്വസ്റ്റ്യൻ ബ്ലോ യൂണിറ്റ്സൊക്കെ ഈ ഒരു ബ്ലോക്കിലാണ് വരുന്നത്. അപ്പോൾ കൈ സ്ക്വയർ എല്ലാ പേപ്പറിലും വൺ ക്വസ്റ്റ്യന് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ കൈ സ്ക്വയറിൻ്റെ കമ്പ്യൂട്ടേഷൻ എന്താണ് ഡയറക്റ്റ്ലി ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിച്ച് കണ്ടിട്ടില്ല. പിന്നെ മാൻ വിറ്റ്നി യു ടെസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്വസ്റ്റ്യന് എല്ലാ പേപ്പറിലും ഉണ്ട്. അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒരു പ്രോബ്ലം, കമ്പ്യൂട്ടേഷണൽ പ്രോബ്ലം ആയിട്ട് വന്നിട്ടുണ്ട്. മീഡിയൻ ടെസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിലേ വന്നിട്ടുള്ളൂ. അതും മേ ബി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി Kruskal Wallis analysis of variance എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റിപ്പീറ്റ് ചെയ്ത് വരാൻ ചാൻസ് ഉള്ളൊരു കമ്പ്യൂട്ടേഷണൽ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് Kruskal Wallis analysis of variance എന്ന് പറയുന്നത്. ഇനി ബ്ലോക്ക് ഫോർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ introduction to statistical package for social science, അതായത് എസ് പി എസ് എസ് രണ്ട് പേപ്പേഴ്സിൽ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതുപോലെ ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ്, അതായത് S P S S use ചെയ്തിട്ട് ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് കാണുന്ന കമ്പ്യൂട്ടേഷണൽ ക്വസ്റ്റ്യന് ആകെ ഒരു question December two thousand twenty ടുവിൽ മാത്രമേ ആ ക്വസ്റ്റ്യൻ കണ്ടിട്ടുള്ളൂ. അതുപോലെ parametric and non parametric statistics compute ചെയ്യുന്നത് S P S S use ചെയ്തിട്ടുള്ളതും ഈ പറഞ്ഞ പോലെ ടു തൗസൻഡ് ട്വൻറ്റി വണ്ണ് ഡിസംബറിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു ഓവർവ്യൂ, യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസിൻ്റെ ഒരു ഓവർ ഒബ്സർവേഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ യൂണിറ്റിൽ നിന്നും ഒരു ബാലൻസ്ഡ് കവർ ചെയ്തിട്ടുണ്ട്, എല്ലാ യൂണിറ്റ്സും കവർ ചെയ്തിട്ടുണ്ട്. ചില യൂണിറ്റ്സിൽ എന്താണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതിന്, അതായത് ഇപ്പോൾ കമ്പ്യൂട്ടേഷൻ ഓഫ് കൈ സ്ക്വയർ, അതുപോലെ specific S P S S unit have എന്താണ് അധികം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ല. എന്നാലും എല്ലാ ബ്ലോക്സിൽ നിന്നും ഈക്വൽ ഇമ്പോർട്ടൻസ് നമ്മളെന്താണ് കൊടുക്കണം. ഓക്കെ, ഇനി ഒരു ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ കീ ടോപ്പിക്സ് എന്ന് പറയുന്നത് ഏതാണ്? Concept of inferential statistics, parametric statistics, non parametric statistics, അതായത് difference between two means, ANOVA, chi square computation, Mann Whitney U test computation, median test computation, Kruskal Wallis ANOVA, അതുപോലെ introduction to S P S S, descriptive statistics using S P S S, degree of freedom, factorial design, independent T test using Excel. അപ്പം ഇത്രയും ഈ പതിനാല് ടോപ്പിക്സും എന്താണ് ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ രണ്ട് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ, എല്ലാ ടു ഇയർ രണ്ട് നാല് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താൽ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിലെങ്കിലും ഈ ഒരു ടോപ്പിക്സ് വരുന്നത് കൊണ്ട് തന്നെ അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ANOVA, chi square computation, Mann Whitney U test, computation ൻ്റെ ടൈപ്പിൽ ഈ ഒരു ക്വസ്റ്റ്യൻസിൽ ഏതെങ്കിലുമൊക്കെ എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണണം, പഠിക്കണം, അതിൻ്റെ പ്രോബ്ലംസ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സും ഈ പറഞ്ഞ പോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തിയററ്റിക്കൽ പാർട്ടിൽ നിന്ന് വരാൻ ചാൻസസ് ഉള്ളതാണ്. ഇനിയിപ്പോൾ മീഡിയൻ ടെസ്റ്റ്, അതുപോലെ ഡിഗ്രി ഓഫ് ഫ്രീഡം, അതായത് സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആയിട്ടുള്ള S P S Excel related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ കമ്പാരിറ്റീവ്ലി മറ്റേതിനേക്കാളും കുറവാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. ഇനി മാർക്ക് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ബ്ലോക്ക് വൈസിൽ മാർക്ക് അലോക്കേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നും, അതായത് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്നും അൻപത് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്നും മുപ്പത് മാർക്കിനും നോൺ പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്ന് അറുപത് മാർക്കിനുമാണ് ചോദിച്ചിട്ടുള്ളത്. സ്റ്റാറ്റിസ്റ്റിക്കൽ പാക്കേജ് ഫോർ സോഷ്യൽ സയൻസിൽ നിന്നും ഇരുപത് മാർക്കിനാണ്. അതായത് ഏറ്റവും കൂടുതൽ നോൺ പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്നുമാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. അത് ആ ഒരു ചാപ്റ്ററിൽ തന്നെയാണ് കമ്പ്യൂട്ടേഷണൽ പാർട്ട് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്ന ടെസ്റ്റുകൾ വരുന്നത് ഉള്ളത്. യൂണിറ്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫ്ര ഇൻട്രൊഡക്ഷൻ ടു ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്ന് ഇരുപത് മാർക്കിന്, introduction to parametric and non parametric statistics നിന്ന് മുപ്പത് മാർക്കിനും, test of significance of difference between two means നിന്ന് ടെൻ മാർക്കും, മോർ ദാൻ ടു മീൻസ് നിന്ന് ട്വൻറ്റി മാർക്ക്, കൈ സ്ക്വയറിന്ന് ട്വൻറ്റി മാർക്ക്, മാൻ വിറ്റ്നി യു ടെസ്റ്റിന്ന് ട്വൻറ്റി മാർക്ക്, മീഡിയൻ ടെസ്റ്റിന്ന് ten mark, Kruskal Wallis analysis of variance mark, പിന്നെ എസ് പി എസ് എസിൻ്റെ ഇൻട്രൊഡക്ഷനിൽ ten mark, descriptive statistics using S P S S ten mark, computation of parametric and non parametric statistics using S P S S ഒന്നും ഇതുവരെ സീറോ മാർക്സ് ആണ്. അതുപോലെ degree of freedom zero mark, factorial design zero mark, independent T test using Excel zero mark. അപ്പോൾ ഇതിൽ നിന്ന് ഈ ഒരു യൂണിറ്റ് വൈസ് മാർക്ക് അലോക്കേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ inferential statistics and non parametric statistics ബ്ലോക്കിൽ നിന്നാണ് എന്താണ് ഹയസ്റ്റ് മാർക്ക് അലോക്കേഷൻ വന്നിട്ടുള്ളത്, അല്ലേ? അതായത് സ്പെസിഫിക് യൂണിറ്റ്സ് ആയിട്ടുള്ള ഇപ്പോൾ parametric and non parametric statistics, chi square, Mann Whitney U test ഒക്കെയാണ് എന്താണ് മാർക്ക് അലൊക്കേഷനിൽ ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, ഒരിക്കലും വിടാൻ പാടില്ലാത്ത ടോപ്പിക്സാണ്. ഇനിയിപ്പോൾ യൂണിറ്റ് വൈസിൽ ടോപ്പിക്സ് യൂണിറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എസ് പി എസ് എസിൻ്റെ ബ്ലോക്കിൽ നിന്നൊക്കെ എന്താണ് കമ്പാരിറ്റീവ്ലി കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ചോദിക്കാൻ ചാൻസസ് ഉള്ളൂ. ഇനി നമുക്കെന്താണ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആൻഡ് ടോപ്പിക് ഐഡൻറ്റിഫിക്കേഷന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോൺ ഇപ്പോൾ first unit concept of inferential സ്റ്റാറ്റിസ്റ്റിക്സിൽ multiple പേപ്പേഴ്സിൽ എന്താണ് ഈ ഒരു ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതായത് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സും അതുപോലെ ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് ഒക്കെ എന്താണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് റിപ്പീറ്റ് ചെയ്തിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഇനി parametric V S non parametric സ്റ്റാറ്റിസ്റ്റിക്സിൽ ഡിസ് ഡിസ്ക്രൈബ് ചെയ്യാൻ അല്ലെങ്കിൽ ഡിഫറൻഷ്യേറ്റ്, അവ തമ്മിലുള്ള ഇത് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി വൺ വേ അനോവ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, പാരാമെട്രിക് ടെസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ പേപ്പറിലും ഇതിൻ്റെ അനോ വൺ വേ അനോവൻ്റെ കമ്പ്യൂട്ടേഷൻ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരിക്കലും ഒഴിവാക്കി പോകരുത്. ഇനി കൈ സ്ക്വയർ ടെസ്റ്റാണ് എന്താണ് ഇതുപോലെ റെഗുലർലി കമ്പ്യൂട്ടേഷണൽ ബേസ്ഡ് ക്വസ്റ്റ്യൻസിൽ ഡിഫറെൻറ്റ് ഇതിൽ കണ്ടിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ മാ മാൻ വിറ്റ്നി യു ടെസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു ഫ്രീക്വൻ്റ്ലി അപ്പിയറിങ് ടോപ്പിക്കാണ്. അതുപോലെ ക്രുസ്കൽ വാലിസ് അനോവ ചില പേപ്പേഴ്സിലൊക്കെ അതിൻ്റെ എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടേഷൻസ് ചോദിച്ച് കണ്ടിട്ടുണ്ട്. പിന്നെ use of S P S S and Excel എന്താണ് ക്വസ്റ്റ്യൻ ഈ ഒരു ടോപ്പിക്കിന് സോഫ്റ്റ്വെയർ ടൂൾസ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസിന് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കേഷണലി റിപ്പീറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇനി സ്പെസിഫിക് ചെയ്തിട്ട് റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് core topic and types of computer ANOVA, chi square, Mann Whitney ടെസ്റ്റൊക്കെയാണ് commonly repeat ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ്. അത് നല്ല രീതിയിൽ നോക്കി വെക്കണം. അപ്പം എന്താണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്? തിയററ്റിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങും പ്രാക്ടിക്കൽ കമ്പ്യൂട്ടേഷണൽ സ്കിൽസും ഒരുപോലെ തന്നെ നമ്മളെന്താണ് ഫോക്കസ് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്കൽ ടെസ്റ്റസും അതിൻ്റെ കോൺസെപ്റ്റ്സും ഈ പറഞ്ഞ പോലെ ഇമ്പോർട്ടൻ്റ് ആണ്. റെഗുലർലി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതായത് അനോവ, കൈ സ്ക്വയർ എന്ന് പറഞ്ഞിട്ടുള്ളത് ക്ലിയർ ആയിട്ട് വളരെയധികം മനസ്സിലാക്കി വെക്കേണ്ട ഒരു ടോപ്പിക്കാണ്. പ്രോബ്ലംസ് ചെയ്യാൻ അറിയണം. അതുപോലെ സോഫ്റ്റ്വെയർ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് എന്താണ് പ്രാക്ടിക്കൽ അപ്ലിക്കേഷനാണ് ഫോക്കസ് ചെയ്യുന്നത്. അതെങ്ങനെയാണ് പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യുന്നതെന്നൊക്കെ എന്താണ് കോൺസെപ്റ്റ്സ് അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്. ഇനി നമുക്കൊരു പ്രഡിക്ഷൻ ആൻഡ് പ്രോബബിലിറ്റി, ഇനി വരുന്ന എക്സാംസിന് എങ്ങനെയാണ് പ്രഡിക്ഷൻ നോക്കാം. അപ്പോൾ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ കോൺസെപ്റ്റ് ഓഫ് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് മെയിൻലി ചോദിച്ച് കണ്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ parametric and non parametric statistics regularly ask ask ചെയ്യുന്ന ഒരു പ്രോബബിൾ ടോപ്പിക്കാണ്. അതുപോലെ വൺ വേ അനോവ എല്ലാ പേപ്പേഴ്സിലും കണ്ടിട്ടുള്ളതുകൊണ്ട് തന്നെ ഇനിയുള്ള വരുന്ന എക്സാംസിലും കാണാൻ ചാൻസസ് ഉണ്ട്. അതുപോലെ കൈ സ്ക്വയർ ടെസ്റ്റും ഈ പറഞ്ഞ പോലെ ഫ്രീക്വൻ്റ്ലി ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് ഇനിയുള്ള അപ്കമിങ് എക്സാംസിന് എന്തായാലും ചോദിക്കാൻ ഹൈ പ്രോബബിലിറ്റിയുള്ള ടോപ്പിക്സാണ് ഈ നാലെണ്ണം എന്ന് പറയുന്നത്. മേ ബി ചോദിക്കാം. ഒരു മോഡറേറ്റ് പ്രോബബിലിറ്റി ടോപ്പിക് എന്ന് പറയുന്നത് Mann Whitney U test, Kruskal Wallis ANOVA, അതുപോലെ use of S P S S and Excel may be ചോദിക്കാം. ചില ഒരുവിധം ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. കമ്പാരിറ്റീവ്ലി മറ്റ് ഒരു മോഡറേറ്റ് പ്രോബബിലിറ്റി ആണ് ഈ ഒരു മൂന്ന് ടോപ്പിക്സിന് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത്. അതായത് തീരെ ചോദിക്കാൻ വളരെ ലോ പ്രോബബിലിറ്റിയുള്ള ടോപ്പിക് എന്ന് പറയുന്നത് ഇപ്പം last unit specific units in stat S P S എസിലെ എന്താണ് ഒരു ലെസ് ഫ്രീക്വൻ്റ്ലി കവർ ചെയ്യേണ്ട ഒരു ടോപ്പിക്കാണ്. അതുപോലെ എന്താണ് new or seldom covered topics, അതായത് അഡീഷണലായിട്ട് സിലബസിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളൊക്കെ വളരെയധികം റയറായിട്ട് കണ്ടിട്ടുള്ളൂ. അപ്പം അത്രയാണ് പ്രോബബിലിറ്റി. അതായത് ഇനി വരുന്ന എക്സാംസിന് എങ്ങനെയായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു പ്രോബബിലിറ്റി കേസ് അങ്ങനെയാണ്. അപ്പം മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ കോർ കോൺസെപ്റ്റ്സൊക്കെ ഫോക്കസ് ചെയ്തിട്ട് മനസ്സിലാക്കി വെക്കുക. അതിൻ്റെ ഫണ്ടമെൻ്റൽ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ മെയിനായിട്ടുള്ള ടോപ്പിക്കായിട്ട് തന്നെ അതെങ്ങനെയാണ് വളരെയധികം മനസ്സിലാക്കി വെക്കുക. അതുപോലെ parametric and non parametric statistics എങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യാനും അവ തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാനൊക്കെ മനസ്സിലാക്കി വെക്കണം. അതിൻ്റെ അസംഷൻസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി വെക്കണം. അതുപോലെ one way ANOVA and chi square test ഒക്കെ എപ്പോഴും ചോദിക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്രാക്ടിക്കൽ സ്കിൽ അറിഞ്ഞിരിക്കണം. അതെങ്ങനെയാണ് അതിൻ്റെ കമ്പ്യൂട്ടേഷനും ഇൻ്റർപ്രിറ്റേഷനും നന്നായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ ബാക്കിയുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ ടെസ്റ്റ് ആയിട്ടുള്ള മാൻ വിറ്റ്നി യു, അതുപോലെ ക്രുസ്കൽ വാലിസ് അനോവയ്ക്ക് എന്താണ് ഒരു മോഡറേറ്റ് പ്രോബബിലിറ്റി ഓഫ് അപ്പിയറിങ് എന്ന് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ എന്താണ് അത് മനസ്സിലാക്കുക, അതിൻ്റെ കമ്പ്യൂട്ടേഷനും ആപ്ലിക്കേഷൻസൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ സോഫ്റ്റ്വെയർ ടൂൾസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അതിൻ്റെ കമ്പ്യൂട്ടേഷണലൊക്കെ മനസ്സിലാക്കി വെക്കണം. പിന്നെ എല്ലാ മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ അത് റിവ്യൂ ചെയ്യുക, ആൻസർ ചെയ്ത് നോക്കുക, എങ്ങനെയാണ് മുന്നേയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വന്നിരുന്നത്, അതിൽ ആ നാല് മുന്നേയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ട് അനാലിസിസ് ചെയ്തിട്ട് റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഏതൊക്കെയാണ് ഹൈലി പ്രോബബിലിറ്റി വരാൻ ചാൻസസ് ഉള്ള ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കി വെക്കുക, നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അതുപോലെ അപ് സ്റ്റേ അപ്ഡേറ്റഡ് ആയിരിക്കുക. അതായത് സിലബസിൽ മേ ബി ചേഞ്ചസ് വരാം. ഫോക്കസ് അപ്പോൾ സിലബസിൽ ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം സിലബസ് ബേസിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ സിലബസിൽ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസ് മാറ്റം വരാം, അപ്പോൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസിൽ മാറ്റം വരാം. അപ്പോൾ എപ്പോഴും നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കണം. ഓക്കെ, ഇനി നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മോഡലാണ്. അതായത് ടോട്ടൽ ടു ഹവർ ആണ്, രണ്ട് മണിക്കൂറാണ് എക്സാം ഉള്ളത്. മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് അൻപതാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും അഞ്ച് ക്വസ്റ്റ്യനാണ് എന്താണ് ആൻസർ ചെയ്യേണ്ടത്. അതായത് രണ്ട് സെക്ഷനിൽ നിന്നും അറ്റ്ലീസ്റ്റ് രണ്ട് ക്വസ്റ്റ്യൻ, അതായത് സെക്ഷൻ എന്ന് അറ്റ്ലീസ്റ്റ് രണ്ട് ക്വസ്റ്റ്യനെങ്കിലും ആൻസർ ചെയ്യണം. അതുപോലെ സെക്ഷൻ ബിന്ന് അറ്റ്ലീസ്റ്റ് രണ്ട് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണം. എക്സ്ട്രാ ഒരു ക്വസ്റ്റ്യൻ ഏതെന്ന് വേണമെങ്കിലും എടുക്കാം. അങ്ങനെ ടോട്ടൽ ഫൈവ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആൻസർ ചെയ്യണം. എല്ലാ ക്വസ്റ്റ്യനും ഈക്വൽ മാർക്സ് ആണ് ക്യാരി ചെയ്യുന്നത്. അതുപോലെ എല്ലാ ക്വസ്റ്റ്യനെയും ഒരു ത്രീ ഹൺഡ്രഡ് വേർഡ്സിൽ ആയിട്ട് എന്താണ് ആൻസർ എഴുതണം. അതുപോലെ സിമ്പിൾ കാൽക്കുലേറ്റർ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, സയൻറ്റിഫിക് കാൽക്കുലേറ്റർ പറ്റില്ല. ഇനി സെക്ഷൻ എ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മളിപ്പോൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ കോൺസെപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാനും ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സും ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സും തമ്മിലുള്ള കമ്പാരിറ്റീവ് ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യൻ. ഞാൻ പറഞ്ഞല്ലോ ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് അപ്പോൾ എന്താണ് അതിൻ്റെ കോൺസെപ്റ്റ് മനസ്സിലാക്കി എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എക്സ്പ്ലനേഷൻ ടൈപ്പ് ക്വസ്റ്റ്യനും വന്നിട്ടുണ്ട് ഇതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ. അതുപോലെ കമ്പാരിറ്റീവ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും ഇതിൽ വന്നിട്ടുണ്ട്. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സും അതിൻ്റെ അസംഷൻസും അതുപോലെ ഇമ്പോർട്ട് എന്തുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയി എന്നുള്ള ക്വസ്റ്റ്യനാണ് ചോദിച്ചിട്ടുള്ളത്. അത് നെക്സ്റ്റ് തേർഡ് ക്വസ്റ്റ്യൻ വരുന്നത് കമ്പ്യൂട്ട് വൺ വേ അനോവ. പറഞ്ഞല്ലോ അനോവ ക്വസ്റ്റ്യൻസ് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും അനോവ വെച്ചിട്ട് കമ്പ്യൂട്ടേഷണൽ പ്രോബ്ലം ചോദിക്കുന്നതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. എന്തായാലും പഠിച്ചിരിക്കുക, എന്തായാലും വരും, ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് പഠിച്ചിരിക്കുക. ഫോർത്ത് ക്വസ്റ്റ്യൻ വരുന്നത് കൈ സ്ക്വയർ ടെസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാനും അത് സൈക്കോളജിക്കൽ റിസർച്ചിൽ എങ്ങനെയാണ് അത് അപ്ലൈ ചെയ്യുന്നതെന്നും അതുപോലെ അത് കമ്പ്യൂട്ട് ചെയ്യാനുമാണ്. മുന്നേ പറഞ്ഞ പോലെ തന്നെ അനോവ കൈ സ്ക്വയർ ടെസ്റ്റൊക്കെ എന്തായാലും ചോദിക്കുന്ന ഉറപ്പുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് മനസ്സിലാക്കി വെക്കുക. എക്സ്പ്ലനേഷൻ ക്വസ്റ്റ്യനേക്കാളും സിമ്പിളായിട്ട് എന്താണ് കമ്പ്യൂട്ടേഷണൽ പ്രോബ്ലം മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ഇനി സെക്ഷൻ ബീൻ്റെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാൻ വിറ്റ്നി യു ടെസ്റ്റിനെ എക്സാമ്പിൾ വെച്ചിട്ട് അതിൻ്റെ സിഗ്നിഫിക്കൻസും കമ്പ്യൂട്ടേഷനും ആണ് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞ ടോപ്പിക്സിൽ വന്നിട്ടുള്ളതാണ് പാരാമെട്രിക് നോൺ പാരാമെട്രിക് ടെസ്റ്റ് ടെസ്റ്റുകൾ. പിന്നെന്താണ് ക്രുസ്കൽ വാലിസ് അനോവൻ്റെ കോൺസെപ്റ്റും കമ്പ്യൂട്ടേഷനും പറഞ്ഞിട്ടുണ്ട്. ട്രഡീഷണൽ അനോവ വെച്ചിട്ട് കമ്പയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഫാക്ടോറിയൽ ഡിസൈൻ സ്റ്റഡി സൈക്കോളജി ഡിസൈനിൽ ഫാക്ടോറിയൽ ഡിസൈൻസിൻ്റെ സ്റ്റെപ്സ് ഡിസ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അധികം വരാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ഫാക്ടോറിയൽ ഡിസൈനും എസ് പി എസ് എസും. അതുകൊണ്ട് തന്നെ മേ ബി ചോദിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ കോൺസെപ്റ്റ്സ് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ആവശ്യം വന്നു കഴിഞ്ഞാൽ എഴുതാം. അപ്പോൾ എല്ലാം കോൺസെപ്റ്റ് മനസ്സിലാക്കി വെക്കുക. ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്ക് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് മാർക്ക് ഈ ഫാക്ടോറിയൽ ഡിസൈനൊക്കെ ഒഴിവാക്കിയാലും ബാക്കിയുള്ള ക്വസ്റ്റ്യൻസിൽ ആൻസർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് കമ്പ്യൂട്ടേഷണൽ പാർട്ടിൽ വരുന്ന ടെസ്റ്റുകളൊക്കെ എന്തായാലും പഠിച്ചു വെക്കാം. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് using S P S S explain how you would compute and interpret a correlation between two variables, provide a hypothetical example എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക്കുമാണ്. അപ്പം നമ്മളിപ്പോൾ ഇതുവരെ അനാലിസിസ് ചെയ്ത പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ്, പാരാമെട്രിക്, അതുപോലെ അനോവ, കൈ സ്ക്വയർ ടെസ്റ്റിൻ്റെ കമ്പ്യൂട്ടേഷണലൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അതെന്തായാലും പഠിച്ച് വെക്കുക. എക്സാമിന് എന്തായാലും ചോദിക്കും, നിങ്ങൾക്ക് എന്തായാലും മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. Okay, all the best.
Okay, അപ്പോ ഷഹന മാം പറഞ്ഞത് വളരെ വിശദമായിട്ട് തന്നെ നിങ്ങൾ കേട്ടല്ലോ. എല്ലാവർക്കും അത് മനസ്സിലായെന്നും പരീക്ഷയിൽ നിങ്ങൾ നല്ല രീതിയിൽ അത് ഉപയോഗിക്കുമെന്നും ഞാൻ വിശ്വസിക്കുകയാണ്. പ്രധാനമായിട്ടും നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിനൊക്കെ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുപോലെ തന്നെ എക്സാം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്തതിൽ നിന്ന് ഏതൊക്കെ ചോദ്യങ്ങൾ വന്നു, ഏതൊക്കെ വന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താനും സാധിക്കും. സോ that's it. നമുക്കിനി learnwise കുറിച്ച് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്തിട്ട് വൈൻഡപ്പ് ചെയ്യാം. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ഡിഗ്രി പി ജി വിദ്യാഭ്യാസം ഓൺലൈനായിട്ട് പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായുള്ള മെമ്പേഴ്സ് ആണ് learnwise core ടീമായിട്ട് പ്രവർത്തിക്കുന്നത്. നിലവിൽ പതിനൊന്ന് കോഴ്സുകൾക്കുള്ള കോച്ചിങ് നമ്മൾ നൽകുന്നുണ്ട്. സൈഡിൽ എല്ലാ കോഴ്സിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഇതിലേതെങ്കിലും ഒരു കോഴ്സിൽ IGNOU അഡ്മിഷൻ എടുത്തതോ അല്ലെങ്കിൽ എടുക്കാൻ ആഗ്രഹിക്കുന്നതോ ആയിട്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ learnwise-ഉമായിട്ട് ബന്ധപ്പെടാം. മികച്ചൊരു കോച്ചിങ് സപ്പോർട്ടിനായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കോൾ വഴിയോ വാട്സപ്പ് വഴിയോ ബന്ധപ്പെടാം. കൂടാതെ തന്നെ നമ്മുടെ വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാം. learnwise dot co, അതാണ് നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്. അതുപോലെ തന്നെ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഡെഫിനറ്റ്ലി നിങ്ങൾ ചെക്ക്ഔട്ട് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. ഒരുപാട് ഫ്രീ വീഡിയോ സെഷൻസ് അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസും അവിടെ അവൈലബിൾ ആണ്. Learnwise കണ്ടന്റ് ക്വാളിറ്റി നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. So that's all about this video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് ഉടൻ തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.